മാഹി പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഇന്ന് മാഹി പള്ളി പോകുന്നതിൻ്റെയാണേ. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോൾ പള്ളി കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മാഹിയിൽ എല്ലാ ട്രെയിനുകളും നിർത്തില്ല, അതുകൊണ്ട് ഞാൻ ബസ്സിലാണ് കേട്ടോ പോയത്. മാഹി പള്ളിയിലെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഞാൻ കോഴിക്കോട് നിന്നാണ് കേട്ടോ വരുന്നത്. കൊയിലാണ്ടി എന്ന് പറയുന്ന അവിടം വരെ എനിക്ക് സീറ്റേ കിട്ടിയില്ല. ഞാൻ നിന്നിട്ടായിരുന്നു കേട്ടോ വന്നത്. കൊയിലാണ്ടി എത്തിയപ്പോൾ എനിക്ക് സീറ്റ് കിട്ടിയേ. സീറ്റ് കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് ഇരിക്കണ്ടായിരുന്നു എന്ന് തോന്നി കേട്ടോ. ഇരിക്കാൻ സീറ്റിലിരിക്കാനൊന്നും പറ്റില്ല, ബസ് അങ്ങനത്തെ സ്പീഡിലാണ് പോവുക. പ്രൈവറ്റ് ബസ് ആയതുകൊണ്ട് വീഗാലാൻഡിലെ ഒരു റൈഡിന് പോകുന്ന പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ബസ്സിൽ രണ്ട് തരം ഹോണുണ്ട്. ഒന്ന് മാറ് മാറ് എന്ന് പറയാനും ഒന്ന് മാറി നിൽക്കടാ, അങ്ങനെ രണ്ട് തരത്തിൽ പറയാനുള്ള ഹോണാണെന്ന് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഓടിക്കുന്ന ഡ്രൈവറിലുള്ള വിശ്വാസം കൊണ്ട് അങ്ങനെ ഇരുന്നു. പക്ഷെ ഒരു സ്ഥലം കഴിഞ്ഞ് അടുത്ത സ്ഥലമൊക്കെ വേഗം വേഗം എത്തുന്നുണ്ട് കേട്ടോ. സർവീസ് റോഡുകൾ കുറച്ച് മോശമുള്ള സ്ഥലത്ത് സീറ്റിലിരിക്കാനേ പറ്റൂല, തുള്ളി തുള്ളി കളിക്കുക ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് ഈ കണ്ണൂർ ഭാഗത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നത് കേട്ടോ. നമ്മളെ മാഹി പള്ളിയിൽ പെരുന്നാൾ തുടങ്ങിയത് ഒക്ടോബർ അഞ്ചിനാണ്. ഇന്ന് ഒക്ടോബർ പത്തായേ. അപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞു. ഒക്ടോബർ ഇരുപത്തി രണ്ട് വരെയാണ് പള്ളി പെരുന്നാളുള്ളത് കേട്ടോ. ഈ മണ്ണുകൾ കണ്ടപ്പോൾ എനിക്ക് വീട്ടിലേക്ക് കുറച്ചെടുത്തിട്ട് പോയാൽ ചെടി നടാന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വടകരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വടകര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ പള്ളീൻ്റെ അവിടെ എത്തുന്നതാണേ. ഇപ്പോൾ ഇങ്ങനെ ബൈപ്പാസ് വന്നതുകൊണ്ട് അത്ര തിരക്കുണ്ടാവില്ല. അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാളായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബ്ലോക്കായിരിക്കും കേട്ടോ കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ. ബസ്സിന് പോയാലുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പള്ളീൻ്റെ മുന്നിൽ തന്നെ നിർത്തും കേട്ടോ ബസ്. ഞാൻ ഏകദേശം എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പള്ളി. ബസ് ഇറങ്ങിയാൽ തന്നെ നമ്മൾക്ക് ഇങ്ങനെ കാണുക, അത്ര അടുത്താണ് നമ്മൾ ബസ് ഇറങ്ങുക. എല്ലാ സ്ഥലവും ഇതുപോലെ സാധനങ്ങളൊക്കെയാണ്, സ്റ്റാളുകൾ സാധനങ്ങളൊക്കെയാണ് കേട്ടോ മൊത്തം. ആദ്യം നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് പള്ളി തൊഴുതിട്ട് വരാം കേട്ടോ. പള്ളിപ്പെരുന്നാൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ചിലപ്പോൾ അതായതുകൊണ്ടായിരിക്കും ഞാൻ വിചാരിച്ച അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ സമയം ഓരോ പ്രാർത്ഥനയാണ്. അടുത്ത പ്രാർത്ഥന പത്തര ആവുമ്പോഴാണ് ഉള്ളത്.
പള്ളീൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനൊരു മെഴുകുതിരീൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കത്തിക്കണമെങ്കിൽ ഇങ്ങനെ അവിടെ മാതാവിൻ്റെ അടുത്തേക്കുള്ള ആ ക്യൂവിൽ നിൽക്കണേ. അവിടുന്ന് കിട്ടിയ പ്രസാദമാണ് കേട്ടോ ഇത്. മെഴുകുതിരി പാക്കറ്റായിട്ട് വേണമെങ്കിൽ അവിടെ കൊടുക്കാം, അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ചപ്പുറത്തേക്ക് കത്തിക്കുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ പോയി കത്തിച്ചിട്ട് വരാം. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ജാതിയോ മതമോ ഒന്നുമില്ല കേട്ടോ. എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. മെഴുകുതിരി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് ഞാനെല്ലാം വാങ്ങിയ മെഴുകുതിരിയൊക്കെ ഇവിടെ കത്തിച്ച് വെച്ചിട്ടാണേ പോയത്. ഇത്രയും ആളുകളുണ്ടെങ്കിലും വളരെ നീറ്റാണ് കേട്ടോ അവിടെയൊക്കെ. ട്രെയിൻ ടൈമൊക്കെ എഴുതിയ ഒരു ബോർഡൊക്കെ ഞാൻ അവിടെ കണ്ടു. കുറച്ച് നേരം കൂടെ പള്ളീൻ്റെ ഉള്ളിലിരുന്നിട്ട് ഞാൻ പിന്നെ പുറത്തേക്ക് മെല്ലെ ഇറങ്ങുക കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് പള്ളീൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ഇത് പള്ളീൻ്റെ തന്നെ സ്റ്റാളുകളാണേ. റോഡിൻ്റെ രണ്ട് വശത്തും ഇങ്ങനെ ഫുള്ള് സ്റ്റാളുകളാണ് കേട്ടോ. നമുക്ക് ഇവിടെയുള്ള ഒരു സ്റ്റാൾ കയറിയിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം. ഞാൻ കുഞ്ഞുവിന് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങളാണേ വാങ്ങിയത്. പഴയകാല മിഠായികളില്ലേ അത്. ഉത്സവത്തിന് പോയിട്ടുണ്ടെങ്കിലൊക്കെ പണ്ട് കുറേ എന്തൊക്കെയോ വാങ്ങാനുണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒന്നുമില്ല. ഇങ്ങനെയുള്ള മിഠായികളാണിപ്പോൾ മെയിനായിട്ട് വാങ്ങാറ്. അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാനിതുപോലെ മാതാവിൻ്റെ ഒരു രൂപം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് പള്ളീൻ്റെ തന്നെ സ്റ്റാളാണേ. ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നൊരു സാധനമാണ് കേട്ടോ ഇത്. വചനങ്ങൾ എന്നാണ് ഇതിന് പറയുക. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പള്ളിയിലേക്ക് കയറുമ്പോൾ അവിടെയൊക്കെയാണ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും ഒന്ന് വാങ്ങി. ഇനി എനിക്ക് വിശപ്പിനുള്ളത് വാങ്ങണം. അങ്ങനെ ഞാൻ പള്ളീൻ്റെ ക്യാൻറ്റീനിൽ തന്നെ കയറി. ഇത് പത്തൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഫുള്ള് സ്റ്റാളുകളാണേ. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ കയറി ഞാൻ ചെറിയൊരു ഹാൻഡ് ബാഗൊക്കെ വാങ്ങി അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ടേ. ഒരു പത്തര ആയിട്ടുണ്ടെങ്കിലാണ് അടുത്ത പ്രാർത്ഥന തുടങ്ങുക കേട്ടോ. ഏകദേശം പത്തര ആവാനായിട്ടുണ്ടായിരുന്നു. പത്തര ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നതേ. പള്ളിയിൽ കയറിയപ്പോൾ അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
സിയോനിൽ കാഹളമൂതുവിൻ, എന്റെ വിശുദ്ധ ഗിരിയിൽ പെരുമ്പറ മുഴക്കുവിൻ. ദേശവാസികൾ സംഭ്രാന്തരാകട്ടെ. കർത്താവിന്റെ ദിനം ആഗതമായിരിക്കുന്നു, അത്യാസന്നമായിരിക്കുന്നു. അത് അന്ധകാരത്തിന്റെയും മനത്തകർച്ചയുടെയും ദിനമാണ്, കാർമേഘങ്ങളുടെയും കൂരിരുട്ടിന്റെയും ദിനം. ശക്തി.
അപ്പോൾ പെരുന്നാളിന് കൂടാൻ ആഗ്രഹമുള്ളവരൊക്കെ വന്നോളൂ കേട്ടോ. ഇരുപത്തിരണ്ട് വരെയാണേ ഉള്ളത്. ട്രെയിനിന് വരുന്നതിനേക്കാളും എളുപ്പം ബസ്സിന് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.